ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മേരി ജാക്വലിൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ സെൻറ്റ് പീറ്റേഴ്സ് വട്ടയാൽ ഇടവകാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 മാർച്ച് 29-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്കൊരു സ്ഥിരമായ ജോലി വേണമെന്ന ആഗ്രഹത്തോടെയാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ 2023 മാർച്ചിൽ ഞാൻ ഉടമ്പടി എടുത്തു. പ്രാർത്ഥിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും തുടങ്ങി. ആദ്യമായി 2023 മെയ്യിൽ തന്നെ എനിക്ക് ആലപ്പുഴ മാനേജ്മെൻറ്റിന് കീഴിലുള്ള സ്കൂളിലേക്ക് കായിക അധ്യാപകരെ വിളിച്ചുകൊണ്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ടായി. ആ ഇൻ്റർവ്യൂവിന് ഞാൻ പങ്കെടുത്തു. നല്ല രീതിയിൽ പങ്കെടുത്തു. എനിക്ക് ആ ജോലി കിട്ടുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു. നല്ല വിശ്വാസം എന്നല്ല, ഓവർ കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. എനിക്ക് ആ ജോലി കിട്ടും, എനിക്ക് തന്നെയാണ് ആ ജോലി എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എങ്കിൽ പോലും എനിക്ക് ആ ജോലി കിട്ടിയില്ല. കിട്ടാത്തതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. അന്നവിടെ എല്ലാവരും തന്നെ പറഞ്ഞത്, നിനക്ക് പ്രായമായിട്ടില്ല, ഇനിയും നിനക്ക് ഒത്തിരി സമയമുണ്ട്, നിനക്ക് ഇപ്പം ചെറുപ്പമല്ലേ, ഇനിയും നിനക്ക് ഒത്തിരി സമയമുണ്ടല്ലോ ജോലിക്ക് വേണ്ടിയിട്ട് എന്നാണ് എല്ലാവരും എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിരുന്നത്. അതൊക്കെ കേട്ടെങ്കിലും സങ്കടമായി. പിന്നീട് ഞാനത് മറന്നു. വീണ്ടും ഉടമ്പടിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി പ്രത്യക്ഷണ പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം അതിനു മുന്നേ ഞാനൊരു PSCക്ക് അപ്ലൈ ചെയ്തിരുന്നു. PSCക്ക് അപ്ലൈ ചെയ്തിരുന്നെങ്കിലും PSC apply ചെയ്ത കാര്യവും ഞാൻ മറന്നു, പരീക്ഷ എഴുതുന്ന കാര്യവും മറന്നു. ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ ഈ 2023 തന്നെ ജൂലൈയിൽ ഈ പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആകെ ഒരാഴ്ച കഷ്ടിച്ച് യൂട്യൂബിൽ ഒന്ന് രണ്ട് വീഡിയോ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ കണ്ടു. അതല്ലാണ്ട് ഞാൻ കുത്തിയിരുന്ന് പഠിക്കുകയോ ഒന്നും ഞാൻ PSC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നില്ല. സത്യം പറഞ്ഞാൽ PSC പരീക്ഷയുടെ തലേന്ന് ഹോൾ ടിക്കറ്റ് പോലും ഞാൻ എടുത്തിരുന്നില്ല. ഹോൾ ടിക്കറ്റ് വരെ എടുക്കാൻ നാളെയാണ് പരീക്ഷ എന്നുള്ള കാര്യമേ ഞാൻ മറന്നുപോയി. അന്ന് പരീക്ഷയുടെ അന്ന് രാവിലെ ഒരു സ്കൂളിൽ, ഞാൻ എക്സാം എഴുതുന്ന സ്കൂളിൽ ചെന്നിട്ടാണ് അവിടെ ഓഫീസിൽ ചെന്ന് പറഞ്ഞത്, ഇന്ന പോലെ ഹോൾ ടിക്കറ്റ് എടുത്തിട്ടില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എടുത്ത് തരണമെന്ന് ഞാൻ അത്രയും റിക്വസ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് അവർ ഹോൾ ടിക്കറ്റ് എടുത്ത് തന്ന് ഞാൻ പരീക്ഷ എഴുതാൻ പോയി. പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുന്നേ വീട്ടിൽ വെച്ച് ഇതുപോലെ ഉടമ്പടി തൈലം നെറ്റിയിൽ തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും കാശ് രൂപം പോക്കറ്റിലും വെച്ചുകൊണ്ട് ഉപ്പൊക്കെ കുറച്ച് കഴിച്ചുകൊണ്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത്. പരീക്ഷയ്ക്ക് എഴുതി എനിക്ക് അവിടെ ഹോൾ ടിക്കറ്റ് സ്കൂളിൽ നിന്ന് കിട്ടി. അവിടെ ചെന്നു പരീക്ഷ ഹാളിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിക്കുന്നതിന് മുന്നേ ഞാൻ പറയും, ദൈവമേ എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും പഠിച്ചിട്ടുമില്ല. മാതാവിനോട് പറഞ്ഞു ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്ക് പൊട്ടിക്കുന്നത്. അങ്ങനെ പൊട്ടിച്ചു. എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ അങ്ങനെ ഒരു എക്സാം എഴുതിയിട്ടില്ല. ഞാൻ നോക്കുന്ന എല്ലാം എനിക്കറിയാവുന്ന ആൻസറുകൾ ഞാൻ നോക്കുന്നു. ആദ്യത്തെ അറിയാം, രണ്ടാമത്തെ അറിയാം, മൂന്നാമത്തെ അറിയാം, നാലാമത്തെ അറിയാം, എല്ലാം എനിക്കറിയാം. തന്നെ ഇങ്ങനെ തന്നെ ആൻസറുകളിങ്ങനെ മുന്നിൽ വരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞ് നേരെ ഞാൻ മമ്മിയുടെ അടുത്ത് വീട്ടിൽ വന്നിട്ട് പറയും, മമ്മി എനിക്കറിയാൻ പാടില്ല, മമ്മിക്കറിയാലോ ഞാൻ ഒന്നും പഠിച്ചില്ല, പക്ഷേങ്കിൽ എനിക്കറിയാവുന്നതായിരുന്നു എല്ലാ ക്വസ്റ്റിനുള്ള ആൻസറും എനിക്ക് അറിയാവുന്നതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു എക്സാം കഴിഞ്ഞ് വന്നിട്ട് എല്ലാം അറിയാം, അടിപൊളിയായിരുന്നു എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ പറഞ്ഞു. എക്സാമൊക്കെ കഴിഞ്ഞു. ഞാൻ വീണ്ടും അപ്പോൾ ഞാനൊരു സ്കൂളിൽ, ആലപ്പുഴ തന്നെ ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ ഗസ്റ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. സ്കൂളിൽ പോകുന്നുണ്ട്, ദിവസം പോകുന്നു വരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞു, PSC exam എഴുതിയ കാര്യമൊക്കെ മറന്നു. ഞാൻ പയ്യെ ഉടമ്പടി എടുത്ത കാര്യവും മറന്നു. ഉടമ്പടി എന്നൊക്കെ ആകെ ഞാൻ മറന്നു. പ്രാർത്ഥന ചൊല്ലാതായി, ഞായറാഴ്ചകളിൽ കുർബാനയ്ക്കും അങ്ങനെ ഒന്നും പോവാണ്ടായി, ആകെ ഞാൻ ഡൗണായി. അങ്ങനെ ഇരിക്കെ ഡിസംബർ ആയപ്പോൾ ഞാനിപ്പോൾ ഉടമ്പടിയിൽ ആദ്യം എഴുതിയിരുന്നത് PSC ജോലി ചിലപ്പോൾ എനിക്ക് എപ്പോഴാണെങ്കിലും കിട്ടും, ഞാൻ ജോലി കിട്ടണമെന്ന് എഴുതിയാൽ എനിക്ക് ചിലപ്പോൾ ഒരു 10, 35, 36, 37 വയസ്സിൽ എപ്പോഴാണെങ്കിലും എനിക്ക് കിട്ടുമെന്നറിയായിരുന്നു. പക്ഷേ ഞാൻ എഴുതിയിരുന്നത് 2023 തീരുന്നതിനുള്ളിൽ എനിക്കൊരു സർക്കാർ സ്കൂളിൽ അധ്യാപികയായിട്ട് കയറണമെന്നാണ് ഞാൻ ഉടമ്പടിയിൽ എഴുതി എഴുതി ഇവിടെ നിയോഗം ഇട്ടിരുന്നത്. അങ്ങനെ 2023 ഡിസംബർ 29 ആയപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നു. അങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു. അതിൻ്റെ കൂടെ തന്നെ ആലപ്പുഴയിലെ കായികാധ്യാപകരില്ലാത്ത സ്കൂളിലേക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ കരാറടിസ്ഥാനത്തിൽ കായികാധ്യാപകരെ നിയമിക്കുന്നു എന്നുള്ളൊരു നോട്ടിഫിക്കേഷനും എനിക്ക് കിട്ടി. അത് ഞാൻ കണ്ടതല്ല, പത്രത്തിൽ കണ്ടതല്ല, എൻ്റെ കൂടെ മുൻപ് വർക്ക് ചെയ്തിരുന്നൊരു സാറ് എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ തലേ ദിവസം എൻ്റെ ഫോണിലോട്ട് വാട്സപ്പിൽ എനിക്ക് അയച്ചു തരികയാണ് ചെയ്തത്. അങ്ങനെ ഞാനത് കണ്ടുകൊണ്ട് ഞാൻ വീട്ടിൽ ആരുടെ പറഞ്ഞില്ല, കാരണം ഇൻ്റർവ്യൂവിന് പോയിട്ട് കിട്ടിയില്ലെങ്കിൽ ഇവർക്കും വിഷമാവും എനിക്കും വിഷമാവും. ഞാൻ പറഞ്ഞില്ല. ഞാൻ രാവിലെ സാധാരണ സ്കൂളിൽ പോകുന്നത് പോലെ പോയിട്ട് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയില്ല. കിട്ടാതെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ മമ്മിയുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, ഇൻ്റർവ്യൂവിന് പോയ കാര്യവും പറഞ്ഞില്ല, കിട്ടിയില്ല എന്നുള്ള കാര്യവും പറഞ്ഞില്ല. PSC short ലിസ്റ്റിലുണ്ട് എന്നുള്ള കാര്യം പിന്നെ എല്ലാവരും അറിഞ്ഞായിരുന്നു. അങ്ങനെ വീണ്ടും ഈ PSC short ലിസ്റ്റിൽ വന്നപ്പോൾ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത്രയും കാലം പ്രാർത്ഥിച്ചിരുന്നില്ലല്ലോ, പക്ഷേ നീ ഉടമ്പടി എടുത്തുകൊണ്ട് മാതാവ് നിന്നെ കൈവിട്ടിട്ടില്ല, നീ ഇനിയെങ്കിലും നീ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങുക, ഇനി ഉഴപ്പരുത് പറഞ്ഞു. അങ്ങനെ മമ്മി അങ്ങനെ പറഞ്ഞു. പിന്നെ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു വീണ്ടും ഞാൻ ഉടമ്പടി എടുത്തായിരുന്നല്ലോ, മാതാവ് എന്നെ മറന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിലും വന്നു. ഞാനും രാവിലെ 5:30 എണീറ്റ് പ്രാർത്ഥന ചൊല്ലാനും ദിവസവും നമ്മുടെ കുടുംബ പ്രാർത്ഥന ചൊല്ലാനും ഒക്കെ തുടങ്ങി. രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തു വീണ്ടും. അങ്ങനെ വന്നു. പിന്നീട് ഒരു ദിവസം ഞാനിങ്ങനെ സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ കോള് വിളിച്ചിട്ട് പറഞ്ഞു, ആലപ്പുഴ PSC ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്, മേരി ജാക്വലിനല്ലേ, ഇതുപോലൊരു കായിക അധ്യാപികയുടെ പരീക്ഷ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ സാർ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. താങ്കൾ എന്താണ് പ്രൊഫൈൽ ചെക്ക് ചെയ്യാത്തത്, തൻ്റെ പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ദിവസം ഇന്നലെ കഴിഞ്ഞു, ഇത്രയും ദിവസമായിട്ട് തൻ്റെ പ്രൊഫൈലൊരു അനക്കമില്ല, താൻ എന്താ ഇത് ശ്രദ്ധിക്കാത്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറ് ഞാൻ കണ്ടില്ല, എൻ്റെ ഫോൺ ഇത്തിരി കംപ്ലൈൻ്റ് ആയിരുന്നു പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ തനിക്ക് 1 മണിക്കൂർ സമയം തരാം, 1 മണിക്കൂർ സമയത്തിനുള്ളിൽ തനിക്ക് എല്ലാ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഞാൻ എളുപ്പം ചെയ്യാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പോയി സർട്ടിഫിക്കറ്റുകൾ ഞാൻ എടുക്കുകയല്ല, ഞാൻ വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരെയാണ്. ഞാൻ മമ്മീനെ വിളിച്ച് പറഞ്ഞു, മമ്മി ഇന്ന പോലെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വരണം, ഇതുപോലെ PSC ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അപ്ലോഡ് ചെയ്തു. ആ സാറിനും നന്ദി, സാറ് വിളിച്ച് പറഞ്ഞോണ്ട് സാറിനും thank you പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടാമത് ഉടമ്പടിയിൽ ഉഴപ്പിയ ശേഷം രണ്ടാമത് പ്രാർത്ഥനയൊക്കെ ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയൊക്കെ രണ്ടാമത് ചൊല്ലി തുടങ്ങിയ ശേഷമാണ് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള കാര്യം ആ സാറ് വിളിച്ച് പറയുന്നത്. അതിനുശേഷം പിന്നീട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നല്ലോണം സ്ട്രോങ് ആയിട്ട് കുറച്ചുകൂടെ നേരത്തെക്കാട്ടും കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ രണ്ടാമത്തെ പുതുക്കൽ ഞാൻ പുതുക്കുന്നത് ഏകദേശം 8-9 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യത്തെ പുതുക്കലിന് ശേഷം രണ്ടാമത്തെ പുതുക്കൽ പുതുക്കുന്നത്. അപ്പോൾ ഇവിടെ പുതുക്കാൻ വന്നപ്പോഴേക്കും ചോദിച്ചു, എന്താ ഇത്രയും ഡിലേ ആയത് എന്ന് ചോദിച്ചു എന്നെ എന്തൊക്കെയാണ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ കള്ളം പറഞ്ഞു, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പുതുക്കാൻ താമസിച്ചത് പറഞ്ഞു. എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ നിനക്കെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു PSC എക്സാമിൽ എഴുതി എനിക്കൊരു ജോലി വേണമെന്നാണ് ഞാൻ നിയോഗം വെച്ചിരുന്നത്, അപ്പം ഞാൻ ലിസ്റ്റിലുണ്ട്, ഷോർട്ട് ലിസ്റ്റിലുണ്ട് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് എനിക്കൊരു സിസ്റ്റർ ഒരു വചനം എഴുതി തന്നു, ഏശയ്യാ 45-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അത് എഴുതി തന്നിട്ട് പറഞ്ഞു, നീ ദിവസവും നീ ഇത് വായിച്ചോളണം, നിനക്ക് എന്തായാലും ഈ ജോലി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ചുകൂടെ സ്ട്രോങ് ആയി. അപ്പം എനിക്ക് ഒന്നുകൂടെ വിശ്വാസമായി, ആ എവിടെ നിന്നൊക്കെയോ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്, ജോലി കിട്ടും എന്നുള്ളൊരു സ്ഥിതിയിലായി. അങ്ങനെ വീണ്ടും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഞായറാഴ്ചകളിൽ പള്ളിയിൽ ഞായറാഴ്ചകളിൽ മുടക്കാതെ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി, കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ വീണ്ടും PSC അടുത്ത നോട്ടിഫിക്കേഷൻ വന്നു, ഇന്നപോലെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട് പറഞ്ഞു. ഇൻ്റർവ്യൂവിന് വിളിക്കാൻ പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ പുതുക്കലിന് ഞാനിവിടെ വരുമ്പോഴാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട് എന്നുള്ള നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്നു. പുതുക്കലിന് വന്നപ്പോൾ അവിടെ ഇരുന്ന സിസ്റ്ററിനോട് പറഞ്ഞു, എനിക്കിന്ന പോലെ ഇൻ്റർവ്യൂ ആണ് നാളെ, അച്ഛനെ കാണാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം നിൻ്റെ കയ്യിൽ ഹോൾ ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഹോൾ ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്ക് ഹോൾ ടിക്കറ്റ് ഇവിടുന്ന് വെഞ്ചരിച്ച് തന്നു, അതുപോലെ കാശ് രൂപവും തന്നു. ഇതെല്ലാമായിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോയത്. ഇൻ്റർവ്യൂവിന് അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിന് രാവിലെ പോകുന്നതിന് മുമ്പേ ആയിട്ട് കാശുരൂപം എൻ്റെ കഴുത്തേലൊരു കാശുരൂപം ഉണ്ടായിരുന്നു, ഉടമ്പടി കാശുരൂപം എൻ്റെ പോക്കറ്റിലും വെച്ചിട്ടാണ് ഞാൻ പോയത്. തൈലമൊക്കെ തേച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയാ പോയത്. ഇൻ്റർവ്യൂ കഴിഞ്ഞെങ്കിലും ജോലി കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല. കാരണം എന്നെക്കാട്ടും ഒത്തിരി യോഗ്യത കൂടുതലുള്ളവരായിരുന്നു എൻ്റെ കൂടെ ഇൻ്റർവ്യൂവിനിരുന്നത്. 70ഓളം പേരുണ്ടായിരുന്നു. അതിലേറ്റവും എനിക്ക് തോന്നുന്നത് ഏറ്റവും ചെറുത് ഞാനായിരുന്നു എന്ന് തോന്നുന്നു. അതുപോലെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണെങ്കിലും ഏജ് വെച്ചിട്ടാണെങ്കിലും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണെങ്കിലും എല്ലാവരും എന്നേക്കാളും ഒത്തിരി മേളിലുള്ള സാറന്മാരും ടീച്ചേഴ്സൊക്കെയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
അങ്ങനെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഒന്നാമത് വരാൻ സാധിച്ചു. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഒന്നാമത് വന്നെങ്കിൽ പോലും ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. എൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ ഓൾറെഡി കോളേജിൽ ജോലിയുള്ളൊരു സാറായിരുന്നു. അങ്ങനെ ആ പുള്ളി ജോലിയിൽ കയറുന്നില്ല എന്നൊരു തീരുമാനമുണ്ട്. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ആ ചേട്ടൻ ഓൾറെഡി ഒരു ജോലി ഉള്ളതല്ലേ, ആ ചേട്ടൻ ജോലിക്ക് വരരുതല്ലേ, ആ ചേട്ടൻ ജോലിക്ക് വരരുതെന്നല്ല, ആ ചേട്ടൻ്റെ ഉള്ളിൽ നീ തോന്നിപ്പിക്കണേ എങ്ങനെയെങ്കിലും, എനിക്കൊരു ജോലി ഉള്ളതല്ലേ, ഇനി പുറകിലുള്ള ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി ആ ചേട്ടൻ്റെ ഉള്ളിൽ നീ തോന്നിപ്പിക്കണേ, ജോലിക്ക് വരാതിരിക്കാൻ തോന്നിപ്പിക്കണേ എന്ന് ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ചേട്ടൻ ജോലിക്ക് ജോയിൻ ചെയ്തില്ല. അങ്ങനെ നേരെ പിന്നെ എനിക്ക് അഡ്വൈസ് വരികയും അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ജോലിയായി, ഇനി വെള്ളിയാഴ്ച പോയിട്ട് ജോയിൻ ചെയ്യാൻ പോവാണ്. ഇതാണ് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പപ്പയാണ്. കഴിഞ്ഞ നവംബറിൽ പപ്പായ്ക്ക് ഒരു ദിവസം രാത്രി ഭയങ്കര ഒരു വയറുവേദന ഉണ്ടായി. വയറുവേദന പറഞ്ഞാൽ ആദ്യം വിചാരിച്ചു ഗ്യാസിൻ്റെ വയറുവേദന ആയിരിക്കുമെന്ന് കരുതി. പക്ഷേ പിറ്റേ ദിവസം അതുപോലെ തന്നെ അതിലും കഠിനമായ വയറുവേദന വന്നു. അപ്പോൾ രാത്രി ഞങ്ങളാരും അറിഞ്ഞില്ല, മമ്മി മാത്രമേ അറിഞ്ഞുള്ളൂ. മമ്മി അപ്പോൾ ഉടമ്പടി തൈലം എടുത്ത് പപ്പായുടെ വയറ്റിൽ നല്ലോണം തേച്ച് പ്രാർത്ഥിക്കുകയും കൊന്തയൊക്കെ എടുത്ത് വയറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിന് പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങളടുത്ത് പറയുന്നത് ഇതുപോലെ വയ്യായികയുണ്ടായി, പപ്പാക്ക് ഭയങ്കര വേദനയായിരുന്നു, പപ്പ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം പപ്പ കരഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്തോരം വേദന ഉണ്ടായി എന്ന് നമുക്കപ്പോൾ ആലോചിക്കാന്നുള്ളൂ. അപ്പം ഞാൻ പറയും നാളെ തന്നെ ഡോക്ടറിനെ കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിനെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ പപ്പയുടെ പിത്താശയത്തിൽ ഒരു കല്ലുണ്ട്, 1 സെൻറ്റിമീറ്റർ വലിപ്പമുള്ളൊരു കല്ല് പിത്താശയത്തിലുണ്ട്. ഉടനെ തന്നെ സർജനെ കാണിക്കണം എന്ന് പറഞ്ഞു. സർജനെ കാണിച്ചപ്പോൾ പറഞ്ഞു പിത്താശയത്തിലെ കല്ല് മാത്രമല്ല ഹെർണിയയും ഉണ്ട്, ഇത് രണ്ടും സർജറി ചെയ്തേ പറ്റൂ പറഞ്ഞു. അപ്പോൾ സർജറി ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എളുപ്പം പോയി സർജറി ചെയ്തു. അപ്പോൾ പപ്പ പറഞ്ഞു വേണ്ട, കുറച്ചുകൂടെ നോക്കിയിട്ട് വേറൊരു ഡോക്ടറിനെ കൂടെ കാണിച്ചിട്ട് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതൽ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ചൊല്ലി കഴിയുമ്പോൾ ഞാൻ നമ്മുടെ ഉടമ്പടി തൈലം എടുത്ത് പപ്പയുടെ വയറ്റിൽ കുരിശിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. എന്നിട്ട് ഓരോ തുള്ളി തേനും കുടിക്കാൻ കൊടുക്കും. അറൗണ്ട് ഇപ്പോൾ നവംബറിലാണ് പപ്പാക്ക് വേദന ഉണ്ടായത്. ആ നവംബർ മുതൽ ഇപ്പോൾ വരെ ഞാൻ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഉടമ്പടി തൈലം പപ്പായുടെ വയറ്റത്തിട്ട് കുരിശ് വരച്ച് കൈവച്ച് നല്ലോണം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യും. പപ്പാക്ക് ഓരോ തുള്ളി തേനും കുടിക്കാൻ കൊടുക്കും. ഇതുവരെ പിന്നെ പപ്പാക്ക് ആ വേദന വന്നിട്ടുമില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടിയും വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മമ്മിക്ക് കുറേ നാൾ മുന്നേ ഒരു 15 വർഷത്തോളമായിട്ട് ഒരു മുട്ടുവേദന ഉണ്ടായി. പണ്ട് ചിക്കൻ ഗുനിയ വന്ന സമയത്ത് മുതലുള്ളൊരു മുട്ടുവേദനയാണ്. അപ്പോൾ മമ്മി തന്നെ ഉടമ്പടി തൈലം തന്നെ എടുത്ത് മുട്ട തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, രേഷ്മോളെ നീയല്ലേ ഉടമ്പടി എടുത്തിരിക്കുന്നത്, അപ്പം നീ തന്നെ തേച്ച് പ്രാർത്ഥിക്കണം, എന്നാലേ മാറൂ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നീട് എല്ലാ ദിവസവും പപ്പായ്ക്ക് വയറതിലിട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ മമ്മിക്കും മുട്ടിലും ഇട്ട് കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ 15 വർഷത്തോളം പഴക്കമുള്ള എൻ്റെ മമ്മിയുടെ മുട്ടുവേദനയും മാറി. ഇപ്പം എൻ്റെ കൂടെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുമ്പോൾ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മമ്മിയും ചൊല്ലുന്നത്. ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്ക് 1000 നന്ദി ഞാൻ പറയുന്നു. ആത്മീയ ജീവിതം ഞാൻ പണ്ട് ഞായറാഴ്ചകളിൽ നിന്നല്ല, ഞായറാഴ്ചകളിലും ഞാൻ കുർബാനയ്ക്ക് പോക്ക് കുറവായിരുന്നു. ആണ്ടിൽ ഒരിക്കലൊക്കെ കുമ്പസാരിക്കുള്ളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം എല്ലാ ഞായറാഴ്ചയും ഞാൻ കുർബാനയ്ക്ക് പോയി തുടങ്ങി. മാസത്തിലൊരു 3 മാസം കൂടുമ്പോഴൊക്കെ കുമ്പസാരിക്കാൻ തുടങ്ങി. പിന്നെ ഞാനിവിടെ 5ാമത്തെ പുതുക്കലിന് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ചോദിച്ചു, സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാക്ഷ്യം ഇതുവരെ പറയാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ ചോദിച്ചു, നീ കുർബാനയ്ക്ക് പോകുന്നുണ്ടോ എല്ലാ ദിവസവും? ഞാൻ പറഞ്ഞു ഇല്ല, കുർബാനയ്ക്ക് പോകുന്നില്ല. നീ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണം, രണ്ടാഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കണം എന്നൊക്കെ എന്നെ ഇവിടെ നിന്ന് അഡ്വൈസ് ചെയ്തു. അപ്പോൾ ഞാൻ ശരി സിസ്, ഞാൻ അങ്ങ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഈ നമ്മുടെ ജനുവരി 1-ാം തീയതി മുതൽ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നുണ്ട്. അച്ഛൻ്റെ ധ്യാനവും സ്ഥിരം എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ കാണാറുണ്ട്. അങ്ങനെ ചെയ്തു തുടങ്ങി ഒരു മാസത്തിനുള്ളിലാണ് എനിക്ക് ജോലിയുടെ അഡ്വൈസ് മെമ്മോ വന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് എന്നെക്കൊണ്ട് ഇപ്പം ഞാൻ പോകുന്ന ജോലിക്ക് അത്ര വലിയ ശമ്പളമൊന്നുമില്ല. അപ്പോൾ എന്നെക്കൊണ്ടാവുന്നത് പോലെ ഞാൻ രോഗികൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്കൂളിലാണെങ്കിലും എന്നെക്കൊണ്ടാവുന്ന പോലെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പ്രേക്ഷിത വേലയായിട്ട് പത്രം എല്ലായിടത്തും കൊണ്ടുവന്ന് പത്രം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലുള്ള അച്ഛൻ്റെ ധ്യാനങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ 1-2 ഫ്രണ്ട്സ് വന്ന് ഇപ്പോൾ ഉടമ്പടി എടുത്തു. അവർക്ക് എല്ലാവർക്കും നല്ല വിശ്വാസമാണ്.
മലാക്കി പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 10-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങൾക്കായി സ്വർഗകവാടങ്ങൾ തുറന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കുകയില്ലേ എന്ന് പരീക്ഷിക്കുവേൻ, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഇവിടെ മേരി ജാക്കിലിൻ എന്ന ഈ മകള് തൻ്റെ ജോലി തനിക്ക് എങ്ങനെയാണ് അഡ്വൈസ് മെമ്മോയൊക്കെ വരാനിടയായത്, താൻ ജോയിൻ ചെയ്യുകയാണ് ഈ വെള്ളിയാഴ്ച. അപ്പോൾ തൻ്റെ ജോലിക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ, അതൊരു ഗവൺമെൻറ് ജോലിയാണ്, സ്ഥിര വരുമാനം തനിക്ക് ലഭിക്കുന്ന ഒരു ജോലി, അത് PSC എഴുതി സർക്കാർ ജോലി ലഭിക്കുകയും അതിൻ്റെ ഇടയ്ക്ക് അതിനൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ എന്താണെന്നുള്ളതാണ് ഈ മകൾ വ്യക്തമായിട്ട് ഇവിടെ പങ്കുവെച്ചത്. അതുപോലെ തൻ്റെ പപ്പയുടെ രോഗസൗഖ്യം, മമ്മിയുടെ രോഗസൗഖ്യം വർഷങ്ങളായിട്ടൊക്കെയുള്ളത് മമ്മിക്ക്, അതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെ ക്യൂറായി എന്നുള്ളത് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനമായത് തനിക്ക് വന്ന വ്യക്തിപരമായ ജീവിതത്തിൽ താൻ എങ്ങനെയാണ് ഇന്ന് ഉടമ്പടി ഏറ്റവും ഉത്തരവാദിത്വത്തോടെയും അതുപോലെ ഏറ്റവും ദൈവസ്നേഹത്തോടെയും താൻ എങ്ങനെ ഉടമ്പടി ജീവിക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുൻപ് താൻ എങ്ങനെയായിരുന്നു, ഇന്നിപ്പോൾ കൂദാശ ജീവിതം, അതുപോലെ ആത്മീയ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഒരു ഉണർവ്, ഉൾക്കാഴ്ച, ഇതൊക്കെ തന്നെ ഇന്ന് മറ്റൊരു വ്യക്തിയാക്കി മാറ്റുന്നു. ഇനി മുമ്പോട്ടും തൻ്റെ ജീവിതത്തിൽ ദൈവസ്നേഹത്തോടെ ജീവിക്കണം. അങ്ങനെയൊക്കെ ഇന്ന് ഇവിടെ നിന്ന് അമ്മയുടെ മുൻപിൽ തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.